ആഴ്ച മുമ്പ് ഞാൻ എൻ്റെ കാറിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അന്നേരം ഒരു പതിനാറോ പതിനേഴോ വയസ്സ് പ്രായമുള്ളൊരു മോൻ, നല്ല ആരോഗ്യമുള്ള, നല്ല ഭംഗിയായി മുടി ചീകിയ, നല്ല വസ്ത്രം ധരിച്ചൊരു മോൻ, അവൻ എൻ്റെ കാറിന് കൈനീട്ടി. ഞാൻ കാറ് നിർത്തിയപ്പോ അവൻ എന്നോട് ചോദിക്കുകയാണ്, ഉസ്താദേ ഞാനും കയറട്ടെയോ എന്ന്. വളരെ പ്രയാസത്തോടെയാണ് അവൻ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ സംസാരത്തിന് ബുദ്ധിമുട്ടുള്ളൊരു മോനാണ്. പക്ഷേ കാണാനൊരു മോശവുമില്ല, നല്ല അഴകുള്ള മൊഞ്ചുള്ള ഭംഗിയുള്ള മോൻ. അവനെ വാഹനത്തിൽ കയറ്റി വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അവന്റെ പേര് ചോദിച്ചു, അവന്റെ സ്ഥലം ചോദിച്ചു. അത് ഞാനിവിടെ പറയുന്നില്ല, എങ്കിലും അവനോട് ഞാൻ ചോദിച്ചു, നിന്റെ നിന്റെ നീ പഠിക്കുന്നത് എത്രയിലാണ്? അവൻ പറയുന്നത് പ്ലസ് ടുവിലാണ് എന്ന്. ആ പ്ലസ് ടു എന്ന് പറയാൻ തന്നെ അവൻ പ്രയാസപ്പെടുന്നുണ്ട്, സംസാരത്തിന് ചെറിയൊരു പ്രയാസമുണ്ട്. പ്ലസ് ടുവിനാണെന്ന് പറഞ്ഞു. ആ മകനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഇപ്പോൾ എവിടെയാണ് പോയത് എന്ന്. അവൻ പറയാൻ, ഞാൻ എൻ്റെ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് എന്ന്. ഞാൻ ചോദിച്ചു, ഉമ്മ? അതേ, ഉമ്മ മരിച്ചിട്ട് ഒരു വർഷമായി എന്ന്. ഉടനടി ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഉപ്പയുടെ കൂടെയാണോ താമസിക്കുന്നത് എന്ന്. അവൻ പറയാൻ, ഉപ്പ മരിച്ചിട്ട് മൂന്ന് വർഷമായി എന്ന്. ഉപ്പയില്ല, ഉമ്മയില്ല, പ്ലസ് ടുവിന് പഠിക്കുന്ന മോനാണ്. അതിനിടയിൽ അവനോട് ചോദിച്ചു, നീ ആരുടെ കൂടെയാ താമസിക്കുന്നത് എന്ന്. അവൻ പറഞ്ഞു, ഞാൻ ഒറ്റ മോനേ ഉള്ളൂ, ഞാൻ ഉപ്പാപ്പയുടെയും ഉമ്മാമയുടെയും കൂടെയാണ് താമസിക്കുന്നത് എന്ന്. ഞാൻ ചോദിച്ചു, ഉപ്പാപ്പാക്ക് എന്താണ് ജോലി എന്ന്. അവൻ പറയാൻ, ഉപ്പാപ്പാക്കൊരു പണിയില്ല, ഉപ്പാപ്പ രോഗിയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ചോദിച്ചു, പിന്നെയോ ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നീ പണിക്ക് പോകുന്നില്ലല്ലോ, നീ പഠനം തുടരുകയാണ്. ഇത്ര വലിയ പ്രയാസ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും പഠനം മാറ്റിവെക്കാതെ മുന്നോട്ട് പോകുന്ന പൊന്നുമോൻ, എങ്ങനെയാണ് നിങ്ങളുടെ ഭക്ഷണമെന്ന് ചോദിച്ചപ്പോ അവൻ പറയാണ്, നമ്മുടെ അയൽവാസികളോ അതുപോലെ മറ്റു സംഘടനാ ബന്ധുക്കളോ അവർ കൊണ്ടുതരുന്ന ഭക്ഷണ കിറ്റാണ് നമ്മുടെ ഭക്ഷണത്തിനുള്ള വക എന്നവൻ പറയുകയാണ്. കേട്ടപ്പോൾ വലിയ സങ്കടം തോന്നി. പക്ഷെ അതൊക്കെ മറച്ചു വെച്ച് കുറെ തമാശകൾ അവനോട് പറഞ്ഞു. കാറിങ്ങനെ ഡ്രൈവ് ചെയ്തു. അവൻ ഇറങ്ങാനുള്ള സ്ഥലമെത്തിയപ്പോ അവൻ ഇറങ്ങാൻ വേണ്ടി പോകുന്ന നേരം ആ പ്ലസ് ടുവിന് പഠിക്കുന്ന മോൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. വലിയ സങ്കടമുള്ള ചോദ്യം. അവൻ ചോദിക്കുകയാണ്, ഉസ്താദേ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഉസ്താദിന് വിഷമമാവോ എന്ന്. ഞാൻ പറഞ്ഞു, എന്ത് വിഷമം? ഒരു വിഷമമില്ല. അല്ല ഉസ്താദേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഉസ്താദിന് എന്നോടൊന്നും തോന്നരുത് എന്ന്. ഞാൻ പറഞ്ഞു, ഒന്നും തോന്നൂല.